ഹലോ ഗായ്സ്, RUJIKUTEിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള പാസ്ത നൂഡിൽസ് ആണ് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പും വേവിച്ച് വെച്ചേക്കണേ കേട്ടോ. ഓയിൽ ഉപ്പിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ നൂഡിൽസ് ഇത്തിരി ചെറിയ പീസാക്കിയിട്ടാണ് വേവിച്ചേക്കണത്. ബട്ടർ, ചീസ്, തക്കാളി, വെളുത്തുള്ളി, കസ്തൂരി മേത്തി, ചില്ലി ഫ്ലെക്സ്, പെപ്പർ, മൈദ, പാല്, ഉപ്പ്, അവിടെ ഓയിൽ വേണ്ട. അപ്പോൾ നമുക്ക് ചെയ്യാം. ഇത്തിരി നമ്മുടെ ഇങ്ങനെ നല്ല പായസം പോലെ ഇരിക്കും, കുട്ടികൾക്ക് കഴിക്കാൻ നല്ല സുഖമായിരിക്കും. രണ്ട് പീസ് ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ തക്കാളിയൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിന് ടൊമാറ്റോ സോസോ ചില്ലി സോസോ ഒന്നും വേണ്ട കേട്ടോ. ഈ തക്കാളി വെച്ചിട്ട് തന്നെ സോസാക്കി ചെയ്യാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടേ. ഒന്ന് കുക്കാവട്ടെ. കസ്തൂരി മെത്തി ഇതാണ് കേട്ടോ. പാക്കറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ. അതിൻ്റെ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കി തരാം കേട്ടോ. കാണുന്നില്ല കൈ കേട്ടാ. ഞങ്ങളുടെ കൊച്ചിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു ഇന്ന്. ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറിൻ്റെ ഒക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുള്ള പരിപാടിയായിരുന്നു വെച്ചേക്കണം. ആ, അപ്പം ഇന്ന് അല്ലുവിൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, റെഡ് ഉടുപ്പ്. അയ്യോ, ഡബ്ബൊക്കെ മറിയും.
താഴിലല്ല, താഴെ വെക്കാം. മോന്റെ കാലേ വീഴും. നമുക്കിത് വെച്ചിട്ട് നല്ലോണം മാഷ് ചെയ്യാം. നമുക്ക് തക്കാളി പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അതിൻ്റെ അകത്ത് ഇട്ടിട്ട്. അതിന് ടേസ്റ്റ് നമുക്ക് ബട്ടറിൻ്റെ അകത്ത് ചെയ്യുമ്പോഴാണ്. കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് പുറത്തത്തെ സോസൊന്നും ഉപയോഗിക്കണ്ട, നല്ല ടേസ്റ്റ് ആണ്ടാ. നമുക്ക് സോസ് ഇല്ലെങ്കിൽ ഇത് വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ. ഇതിന് ഉപ്പ് നമ്മൾ ഇടുമ്പോൾ നോക്കിയിടണം. ഈ ചീസിനും ബട്ടറിനൊക്കെ ബട്ടർ ഉപ്പുള്ള ബട്ടർ വാങ്ങിച്ചിടണം. ചീസും അത് തന്നെയാണ്. നമുക്കിനി സൈഡിൽ നീക്കി വെച്ചിട്ട് ഒരു 2 സ്പൂൺ മൈദ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു ഇച്ചിരി ബട്ടർ കൂടെ ഇടാം. ഓയിലില്ലാണ്ട് ചെയ്യണേന്ന്. ബട്ടറിൽ നമ്മൾ മൈദ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ബിസ്ക്കറ്റ് തന്നെ ഉണ്ടോ നൂഡിൽസ് കഴിക്കാം.
ഇതിന്റെ പച്ച മണമൊക്കെ നല്ലോണം നമുക്ക് ഇതിന്റെ അകത്ത് ചില്ലി ഫ്ലേവർ കേട്ടോ കുറച്ചിട്ടാണ് കേട്ടോ, കൊച്ചിന് കൊടുക്കാനുള്ളതുകൊണ്ട് കുട്ടികൾക്കുള്ളതാണ് ഞാൻ കാണിക്കണത്. ലേശം ഇട്ടാൽ തുള്ളിക്കോളം പെപ്പറും
അമ്മ, ഇത് കുറച്ച് തരുവാ.
അതിനോ
കുറച്ച് തരുവാ.
ആ ഇത് കഴിയട്ടെ. ഇച്ചിരി പെപ്പർ ഇട്ടേ.
അത് കുറച്ച് തമ്മ.
ഇത് കഴിഞ്ഞിട്ട് തരാം, തണുപ്പ് പോട്ടെ. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം.
ഇത് തരുവാ.
ബട്ടർ തരാം, വെയിറ്റ് ചെയ്യും. നമുക്ക് പാലൊഴിക്കാം കേട്ടോ. നല്ലപോലെ തിളക്കട്ടെ. ബട്ടർ നല്ലപോലെ കുക്കാക്കാം കേട്ടോ. പാലൊഴിക്കോട്ടോ. അത് എന്നാ ഒന്ന് നമ്മളെ പായസമൊക്കെ ഇങ്ങനെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെയൊക്കെ അതേപോലെയാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാവും. ഇതിപ്പോൾ നമ്മൾ ചില്ലി സോസ് ഇതൊന്നുമില്ല, നമുക്ക് വീട്ടിലത്തെ ഇത് തന്നെയാണ്. തക്കാളി വെച്ച് തന്നെ ചെയ്യാം. നമുക്ക് ആ മൈദയുടെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറും പാലിൽ വെന്ത് വരുമ്പോൾ. ഒക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത്. ഒരുപാട് എരിവില്ല. കുറച്ച് പാൽ കൂടി ഒഴിക്കാം. ഇനി ഇച്ചിരി ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് പാൽ, നൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റി പോലെ നമുക്ക് പാലിൻ്റെ ആവശ്യം വരും. നമുക്കിതിൻ്റെ അകത്ത് ചീസ് ഇടാം കേട്ടോ. ചീസൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്.
കഴിഞ്ഞ കഴിഞ്ഞില്ല.
തണുപ്പ് മാറാതെ അല്ലെങ്കിൽ തന്നാൽ ചുമ മാറൂല. നമ്മളല്ലേ പനിക്കൂർക്കയും തുളസിയും ഇഞ്ചിയും ഒക്കെ വെച്ചിട്ട് അമ്മ ഇത് മരുന്ന് ചെയ്ത് തരാം.
അതില്ല.
ബട്ടർ ചീസ് നല്ലപോലെ ഒന്ന് മെൽറ്റാട്ടെ കേട്ടോ. തണുപ്പ് പോവാണ്ട് കഴിക്കാൻ പാടില്ല. അതുപോലെ നല്ല ചൂട് നൂഡിൽസ് തരാം. ബാക്കി പാല് കഴിച്ചു. പാല് നിങ്ങൾക്ക് കുറച്ച്, ഞാൻ പാല് പിന്നെ ഒരു 1.5 ഗ്ലാസ് പാലെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂട്ടിയതാണ് കേട്ടോ. കട്ടിപ്പാലല്ലേ. അപ്പോഴേ നമുക്കിത് നല്ലോണം കുക്കായിട്ട് വരുള്ളൂ. ഇവിടെ ചീസും കൂടെ ഒന്ന് മെൽറ്റായാൽ മതി. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നൂഡിൽസിൻ്റെ അകത്തിടാം. അല്ല അവിടെ പോയിക്കോ, ചൂട് ചൂട് പോ.
ഇതല്ല, ഇത് കുന്ന.
നമുക്ക് തീ ഓഫ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾ നല്ലോണം കഴിക്കും. നല്ല ചീസും ബട്ടറും കുരുമുളകിൻ്റെ ഒരുപാട് ഫ്ലേവറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത്തിരി പായസം പോലെ ഇരിക്കുമ്പോൾ കുട്ടികൾ വേറെ അടച്ച് കഴിച്ചോളെ. ഒരുപാട് സങ്കടമുള്ള ദിവസമാണ്. അമ്മ മരിച്ചിട്ട് 6-ാമത്തെ വർഷമാണ്. ഇത്തിരി വിഷമമുണ്ട്. അല്ലേ കസ്തൂരി മേത്തി. ഭംഗിക്ക് ഒരുപാട് ഇടണ്ട കേട്ടോ. അമ്മ ഇടിച്ച മുളകൊന്നും കുട്ടികൾക്ക് പറ്റില്ല. അപ്പം നമ്മുടെ നൂഡിൽസ് പാസ്ത ഉണ്ടാക്കണ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലും. ഒരു പാസ്ത റെഡി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. പാസ്ത, പാസ്ത അല്ല, നൂഡിൽസ്. പാസ്ത ഓർമ്മയാണ്, എപ്പോഴും പാസ്തയാണ് ഉണ്ടാക്കാൻ ഇവിടെ. എന്റെ ദൈവമേ, ഇടിച്ച മുളക്. മുളക് കണ്ണിൽ വീഴും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നല്ല സൂപ്പർ. അപ്പം ടാറ്റാ, അടുത്ത വീഡിയോ കാണാം. ടാറ്റ കൊടുക്ക്. ടാറ്റാ പറ.
Bye bye.
Like, comment ഒക്കെ ചെയ്യ്.
like, കമ്പനി ചെയ്.
ആ.